ഗൈസ്, ഇത് നമുക്കൊന്ന് മാറ്റിയിട്ട് ഇതൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. കണ്ടില്ലേ, കരിഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്.
അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫിഷ് മോളിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മീനിൻ്റെ ഒന്നും ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഫിഷിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് കിങ് ഫിഷ് എടുത്തിട്ടുണ്ട്. അയക്കൂറ, ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും, നെയ്മീൻ എന്നൊക്കെ പറയും. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മസാല പുരട്ടണം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് ചതച്ചെടുത്തിട്ടുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരുപാടങ്ങ് പൗഡറാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരൊഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ചെറുനാരങ്ങയ്ക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മസാല മിക്സാക്കി എടുക്കുക. പൊടികൾ നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള അയക്കൂറയുടെ പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മീനിൻ്റെ എല്ലായിടത്തും മസാല എത്തുന്ന തരത്തിൽ ഇതൊന്നങ്ങ് പിടിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു 5-10 മിനിറ്റോളം ഇതൊന്നങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. നല്ലോണം ആ ഒരു മീനിലോട്ട് മസാലപ്പൊടികളൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് മാറ്റി വെക്കുക. പിന്നെ ഫിഷ് മോളി ഉണ്ടാക്കാൻ എടുക്കുന്ന ഫിഷ് ഇതുപോലെ അധികം എല്ലൊന്നും ഇല്ലാത്ത നല്ല കഷ്ണങ്ങളോട് കൂടിയിട്ടുള്ള മീൻ എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലായിരിക്കും കറക്റ്റ് ഫിഷ് മോളിക്ക് ടേസ്റ്റ് കിട്ടുക. ഇതുപോലെ അയക്കൂറ, ആവോലി അങ്ങനെയുള്ള മീൻ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മത്തി പോലെ ഒരുപാട് മുള്ളൊക്കെയുള്ള മീനൊന്നും ഫിഷ് മോളിക്ക് എടുക്കരുത്. അപ്പോൾ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു ഫിഷ് ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫിഷ് മോളിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ആ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയുടേതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ഓരോ അയക്കൂറയും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് പൊരിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഫിഷ് മോളിക്ക് ഉണ്ടാക്കുന്ന ഈ ഒരു ഫിഷ് പൊരിക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഇത് പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ കറിയിലിട്ടിട്ട് ഒന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒരു 2-3 മിനിറ്റോളം ഒന്നങ്ങ് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയേ. കണ്ടില്ല, ഇതുപോലെ ഒരു സൈഡായിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും ഇതുപോലെ തന്നെ ഒരു 2-3 മിനിറ്റ് അത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് പുറം ഭാഗം ഒന്നങ്ങ് റെഡിയായി കിട്ടിയാൽ മതി. ഉൾഭാഗം നമുക്ക് ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ട് വേവിക്കുന്ന സമയത്ത് റെഡിയായി കിട്ടിക്കോളും. കണ്ടില്ല, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും എടുത്തിട്ട് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ഒരു ഫിഷ് പൊരിച്ചെടുത്തിട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള കറിയുടെ മസാലയൊക്കെ വഴറ്റിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു ഫിഷിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ മസാലയും കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ഫ്ലേവറും ആയിരിക്കും നമ്മുടെ ഈ ഒരു ഫിഷ് മോളിക്ക് കിട്ടുക. അപ്പോൾ മീനൊക്കെ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയിലോട്ട് ഒരു 5-8 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്, ചതച്ചതല്ല, കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യമായിട്ട് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് നമ്മൾ നല്ല എരിവുള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 എണ്ണം മതിയാകും. പിന്നെ എരിവിനായിട്ട് നമ്മൾ എക്സ്ട്രാ മുളക് പൊടിയോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഫിഷ് മോളിയിൽ ചേർക്കുന്നില്ല. ഈ ഒരു പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവ് മാത്രമാണ് നമ്മുടെ കറിക്ക് ഉണ്ടാവുക.
പോയിട്ടുണ്ട് ഗൈസ്.
ഫിഷ് പൊരിച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സ്റ്റീൽ പാത്രം ആയതുകൊണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൊരിച്ചെടുക്കുന്ന സമയത്ത്, ഇനിയിപ്പോൾ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് കൂടുതൽ കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് പാത്രം ഒന്നങ്ങ് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് വാട്ടിയെടുക്കുക. ഒരുപാടങ്ങ് വയന്ന് ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു സവാള ഒന്നങ്ങ് വഴറ്റിയിട്ട് ഒന്ന് സോഫ്റ്റായി വരില്ല, ആ ഒരു പരുവാകുന്നത് വരെ ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ് പട്ട, 3-4 ഗ്രാമ്പു, 3 ഏലക്ക, ഇത്രയും സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചതച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഫ്ലേവർ കറക്റ്റായിട്ട് നമ്മുടെ കറിക്ക് കിട്ടിക്കോളേ. അതിന് വേണ്ടിയിട്ടാണ് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പം നമ്മളിത് വെളിച്ചെണ്ണയിൽ ആദ്യം ഗാർലിക്കും ജിഞ്ചറൊക്കെ ഒന്നങ്ങ് സോട്ട് ചെയ്തെടുത്തിട്ടില്ല, അതിൻ്റെ മുൻപായിട്ട് വെളിച്ചെണ്ണയിൽ ഫസ്റ്റ് തന്നെ ആ ഒരു സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഏലക്കായുടെയും പട്ടയുടെയൊക്കെ ഫ്ലേവറാണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു ഫിഷ് മോളിയിൽ വേണ്ടത്. അപ്പോൾ അത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി അതൊന്നും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചതച്ചെടുത്തിട്ടുള്ള കുരുമുളക് നമ്മൾ ഫൈൻ പൗഡർ ചേർക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ തരികളോട് കൂടിയിട്ടുള്ള കുരുമുളക് ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ആ ഒരു കുരുമുളകും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പൊടികളുടെ പച്ചമണം നല്ലോണം മാറി വന്നതിന് ശേഷം നമ്മളിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ആ ഒരു തേങ്ങാപ്പാൽ. ഇനി ഇത് ചെറുതായിട്ടൊന്നങ്ങ് തിള വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അത് ഇതിലോട്ട് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തേങ്ങാപ്പാൽ കിടന്നിട്ടാണ് നമ്മുടെ ഫിഷ് ബാക്കിയുള്ള ഭാഗം വെന്ത് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഓൾറെഡി ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഭാഗം വേവിച്ചെടുക്കുന്നത് ഈ ഒരു തേങ്ങാപ്പാലിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഫിഷ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു തക്കാളി ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നമ്മൾ വഴറ്റിയെടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു തേങ്ങാപ്പാൽ കിടന്നിട്ട് വെന്ത് വരുമ്പോഴായിരിക്കും കറക്റ്റ് നമുക്ക് ഫിഷ് മോളിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കൂടി കറിവേപ്പില മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം.
ഫിഷ് നമ്മൾ അയക്കൂറയാണല്ലോ, അയക്കൂറയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങയുടെ കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു 2-3 മിനിറ്റ് ഒന്നങ്ങ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് നമ്മൾ ബാക്കി ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരാണല്ലോ നേരത്തെ ഫിഷിലോട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ബാക്കി വന്നിട്ടുള്ള പകുതി ചെറുനാരങ്ങ ഇതിലോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി ഒരു 3-4 മിനിറ്റോളം ഒന്നങ്ങ് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഫിഷിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവരും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയും ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ ഒരു ഫിഷ് മോളിയുടേത്. അപ്പോൾ ഉറപ്പായിട്ട് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിതിപ്പം ചൂടോടുകൂടെ എടുത്തതുകൊണ്ടാണ് കുറച്ച് ലൂസ് പോലെ തോന്നുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം വെച്ചിട്ട് വേണം കഴിക്കാൻ. അങ്ങനെ ആകുമ്പോഴായിരിക്കും കറക്റ്റ് ഫിഷ് മോളിക്ക് ആ ഒരു ഫ്ലേവറൊക്കെ ഫിഷിൽ പിടിച്ച് കിട്ടിയിട്ട് ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരിക. അപ്പോഴായിരിക്കും കറക്റ്റ് ടേസ്റ്റ് ഫിഷ് മോളിക്ക് കിട്ടുക. ഇതിപ്പോൾ ഞാൻ ചൂടോടെ എടുത്തതുകൊണ്ടാണ് ലൂസിൽ തോന്നുന്നത്. ഇത് നമുക്ക് പൊറാട്ട, ദോശ, അപ്പം, ഇടിയപ്പം ഇതിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. നല്ല തേങ്ങാപ്പാലിൻ്റെയും ഏലക്കായുടെയും വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെ ഒക്കെ ഫ്ലേവറായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഫിഷ് മോളി കഴിക്കാൻ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.